Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മൾ ത്രിവേദിയുടെ കർക്കിടക കഞ്ഞി കൂട്ട് ഉപയോഗിച്ചിട്ടാണ് ഇന്ന് കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത്. ത്രിവേദിയുടെ ഒട്ടുമിക്ക പ്രൊഡക്ട്സും ഞാൻ മേടിക്കാറുണ്ട്. മേടിച്ചതല്ലാതും എനിക്ക് യൂസ്ഫുള്ളായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഈ കർക്കിടക കഞ്ഞി കൂട്ട് ആദ്യമായിട്ടാണ് ത്രിവേദിയുടെ മേടിക്കുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ പാക്കറ്റ് തുറക്കുമ്പോഴത്തേനും അതിൽ കറക്റ്റായിട്ട് ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട് എങ്ങനെയാണ് കർക്കിടക കഞ്ഞിക്കൂട്ട് ഉപയോഗിക്കേണ്ടതെന്ന്. ഒരാൾക്ക് 7 ദിവസവും കഴിക്കാവുന്ന രീതിയിലുള്ള അളവിലാണ് അവരിത് കൊടുത്തിട്ടുള്ളത്. അതായത് മരുന്ന് കൂട്ട് 7 പാക്കറ്റുണ്ട്. 7 ദിവസവും ഓരോ പാക്കറ്റ് വെച്ചിട്ടാണ് എടുക്കേണ്ടത്. അപ്പോൾ പാക്കറ്റിനുള്ളിൽ വരുന്നത് നവര അരിയും 7 പാക്കറ്റ് മരുന്ന് കൂട്ടും ഉലുവയും ആശാളിയും കൂടിയിട്ടുള്ളതാണ്. അപ്പോൾ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് പാള വെച്ചുള്ള ഒരു പ്ലേറ്റും ഒരു ടീസ്പൂണും കൊടുത്തിട്ടുണ്ട്. കർക്കിടക കഞ്ഞി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നവര അരി മാത്രമാണ് ഉപയോഗിക്കുന്നത്. കാരണം നവര അരിക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. അപ്പോൾ എപ്പോഴാണ് കർക്കിടക കഞ്ഞി കുടിക്കേണ്ടതെന്ന് അറിയാമോ? കർക്കിടക കഞ്ഞി കുടിക്കേണ്ടത് കർക്കിടകത്തിലെ ആദ്യത്തെ 7 ദിവസത്തിലാണ്. ചൂടോടെയാണ് കർക്കിടക കഞ്ഞി കുടിക്കേണ്ടത്. അപ്പോൾ ഈ കർക്കിടക കഞ്ഞി കുടിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ പ്രതിരോധശേഷി ലഭിക്കും. അതുപോലെ തന്നെ അടുത്ത ഒരു വർഷത്തേക്ക് വേണ്ട പ്രതിരോധശക്തി നമുക്ക് കിട്ടുന്നു എന്നാണ് പറയുന്നത്. പിന്നെ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള കഞ്ഞിയാണ് ഈ ഔഷധ കഞ്ഞി. അപ്പോൾ ഇനി എങ്ങനെയാണ് കർക്കിടക കഞ്ഞി ഈ കൂട്ട് ഉപയോഗിച്ചുണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഈ കൂട്ടിൽ നമുക്ക് തന്നിട്ടുള്ള നവര അരി 7 ദിവസം ഉപയോഗിക്കാനുള്ളതാണ്. അപ്പോൾ നമുക്ക് ഒരു ദിവസം കഴിക്കാവുന്ന അത്രയും അരി നമുക്ക് അളന്നെടുക്കാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2 പിടി നവരരിയാണ്. പിന്നെ നമുക്കിതിൽ ചെറുപയർ ചേർക്കാം. ചെറുപയർ ഒരു കിറ്റിൽ ഉണ്ടാവില്ല, നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ചെറുപയർ നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കണം. അപ്പോൾ കഴുകി വൃത്തിയാക്കിയ നവരരിയും ചെറുപയറും നമുക്കിത് ആ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം.
അടുത്തതായിട്ട് നമ്മൾ ഉലുവയും ആശാളിയും ചേർന്ന കൂട്ടാണ് നമ്മൾ ഇടുന്നത്. അത് ആവശ്യത്തിന് എടുക്കണം, എന്നാൽ തീരെ കുറഞ്ഞും പോകരുത്, കൂടുതലായും പോകരുത്. ഇനി ഉലുവയും ആശാളിയും നമ്മൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാൻ. ഇനി നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. നമ്മളിവിടെ 2 ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നത്. അരി വേവാൻ ആവശ്യമായ വെള്ളമാണ് വേണ്ടത്. ഇനി നമ്മൾ കുക്കർ അടച്ചു വെച്ച് 4 വിസിലാവുമ്പോഴത്തേനും കുക്കർ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കണം. തേങ്ങാപ്പാൽ ചേർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് തേങ്ങ എടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സിയിൽ അടിച്ചെടുക്കണം. അപ്പോൾ ഇതാ വേവിച്ച് വെച്ച അരിയിലേക്കും ചെറുപയറിലേക്കും നമ്മൾ ഇനി ഒരു പാക്കറ്റ് മരുന്ന് കൂട്ടാണ് ചേർക്കുന്നത്. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇന്ദുപ്പാണ് ചേർക്കേണ്ടത്. ഉപ്പ് ചേർത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. അപ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാകുമ്പോഴത്തേനും നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് നെയ്യിൽ താളിച്ച ചുവന്നുള്ളി കഞ്ഞിയിലേക്ക് ചേർക്കണം. അപ്പോൾ ഒരുപാട് ഗുണങ്ങളുള്ള നമ്മുടെ ഔഷധക്കഞ്ഞി തയ്യാറായി. ഇനി നമുക്കിത് പത്തില തോരനോ അങ്ങനെ ഇലത്തോരനൊക്കെ കൂട്ടി കഴിക്കാം. ഇവിടെ ഇലത്തോരനൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കണ്ണിമാങ്ങ അച്ചാർ വെച്ചിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബും ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.